ചോറ്റാനിക്കര പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ അപകടാവസ്ഥയിലായ സാഫല്യം ഫ്ളാറ്റിന്റെ താമസക്കാരെയും ഡെപ്യൂട്ടി കളക്ടർ കെ മനോജ് സന്ദർശിച്ചു. ഫ്ളാറ്റിന്റെ നിലവിലെ അപകടാവസ്ഥയെ സംബന്ധിച്ച് അടിയന്തരമായി കളക്ടർക്ക് റിപ്പോർട്ട് നൽകി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. Panchayat president M R Rajesh, vice president Pushpa Pradeep, panchayat അംഗങ്ങളായ കെ കെ സിജു, രജനി മനോജ്, സെക്രട്ടറി ബീഗം സൈന തുടങ്ങിയവർ ഒപ്പമുണ്ടായി. ചോറ്റാനിക്കര സാഫല്യം ഫ്ളാറ്റ് നിർമ്മാണ സ്ഥലത്തെ മണ്ണെടുക്കുന്നതിലും നിർമ്മാണത്തിലും അഴിമതി നടത്തിയ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് എം ആർ രാജേഷ് പറഞ്ഞു. താമസക്കാർക്ക് അടിയന്തരമായി സുരക്ഷിതമായ താമസമൊരുക്കുന്നതിനും മുഴുവൻ ആളുകൾക്കും പുതിയ വീട് നിർമ്മിച്ചു നൽകുന്നതിനും സർക്കാർ സഹായത്തോടെ ഉടൻ പദ്ധതി തയ്യാറാക്കുമെന്നും പദ്ധതി പ്രകാരം ഗുണഭോക്താവിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയാണ് വാങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഒന്നര ലക്ഷം രൂപയാണ് കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി ഗുണഭോക്താക്കളിൽ നിന്ന് കൈക്കലാക്കിയത്. അമ്പത്തിനാല് വീട് നിർമ്മാ നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയെങ്കിലും നിർമ്മാണഘട്ടത്തിൽ തന്നെ കെട്ടിടത്തിനാവശ്യമായ ഗുണനിലവാരമില്ലെന്ന് മനസ്സിലാക്കി കുറച്ചു ഗുണഭോക്താക്കൾ വീട് വാങ്ങാൻ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഗുണഭോക്താക്കളുടെ എണ്ണം ഇരുപത്തിനാലായി കുറഞ്ഞതെന്നും പ്രസിഡന്റ് പറഞ്ഞു. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനും അപകടാവസ്ഥ അപകടാവസ്ഥയിലായ ഫ്ളാറ്റ് സന്ദർശിച്ചു.
ഫ്ലാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ആലോചിച്ചാൽ ഇതിന് അഴിമതി എന്നല്ല പറയണത്. ശരിക്കും വാസ്തവത്തിൽ ഒരു കൂട്ട കൊലപാതകത്തിന് ഇടയാക്കുന്ന സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ഒന്നാമത്തെ നിലയും അതുപോലെ രണ്ടാമത്തെ നിലയും രണ്ടാമത്തെ നിലയും ഞങ്ങൾ കയറിപ്പോയിട്ടില്ല, പക്ഷേ ഒന്നാമത്തെ നിലയും നോക്കിയാൽ കാണാൻ പറ്റും. സാധാരണ ഇതിൽ ഇങ്ങനെയുള്ള ഒന്നുകിൽ കോൺക്രീറ്റ് കോൺക്രീറ്റ് ആയിട്ടുള്ള ഈ പില്ലറിൽ ഈ കോൺ ഇത് വാർക്കണത്, അതല്ലെങ്കിൽ സ്റ്റീൽ ഉപയോഗിക്കണം. സ്റ്റീലിൻ്റെ അകത്താണെങ്കിൽ എത്ര ഉയരത്തിൽ വേണമെങ്കിലും കെട്ടിടം നിർമ്മിക്കുക. ഇവിടെ ചെയ്തിരിക്കുന്ന ഈ ഫ്രണ്ടിലൊക്കെ വളരെ ചുരുക്കം ചില ഭാഗത്ത് കോൺക്രീറ്റ് ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്തെല്ലാം ഉപയോഗിച്ചേക്കണത് ജിപ്സം ബോർഡുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ജിപ്സം ബോർഡ് ഇളകി നമ്മൾ കാണാൻ പറ്റും. അതിൻ്റെ അകത്തെല്ലാം ഒരിക്കലും ഈ തറയിൽ വിരിക്കാൻ പറ്റിയിട്ടുള്ള അതിന് ബലം പിടി ഉള്ള സാധനമല്ല ജിപ്സം ബോർഡ്. ഇവിടെ ഉപയോഗിച്ചാണ് കമ്പികൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എഞ്ചിനീയറും സമ്മതിച്ചു കൊടുക്കില്ലാത്തതാണ്. ഓവർസിയറോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു നിർമ്മാണ സാമഗ്രികളാണ് ഉപയോഗിച്ചത്. വളരെ വളരെ നിന്ദ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മനു ഒരു സമൂഹദ്രോഹികളായിരിക്കും ഇത് ചെയ്തേക്കണത്. അന്ന് ഭരിക്കുന്ന ആൾക്കാർ ആരായാലും ശരി, അവർ കൂടി ഒക്കെ ഒത്തു പിടിക്കാതെ ഈ കാര്യം ചെയ്യാൻ പറ്റില്ല. ഈ ഫ്ലാറ്റ് ഇരിക്കുന്ന സ്ഥലം, ആ സ്ഥലത്ത് എടുത്തേക്കണ ഒരു ഒരായിരം ലോഡ് മണ്ണെടുത്തിട്ടുണ്ട്. ആയിരം ലോഡ് മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റ് കെട്ടാനുള്ള കാശായി. പക്ഷേ പഞ്ചായത്തിൻ്റെ രേഖയ്ക്കകത്ത് ആകെ ഒരു അൻപത് ലോഡ് മണ്ണെടുത്തായിട്ട് മാത്രമേ രേഖയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും അവസാനം കണ്ട വീട്ടിലെന്താ കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഈ മറ്റേ നമ്മുടെ സെപ്റ്റി ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ്, ആ പൈപ്പ് പൊട്ടി ഒഴുകുവാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് അടുക്കള. അപ്പം മാറാ രോഗങ്ങളും മാരകമായിട്ടുള്ള മറ്റ് രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഇടയാവും. മാത്രമല്ല കിടന്നുറങ്ങുന്ന ആൾക്കാരെ എപ്പോഴാണ് താഴെ പോകണമെന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെയാണിപ്പോൾ അഞ്ച് വീട്ടുകാർ ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞത്. മനുഷ്യൻ്റെ ജീവിതമായിട്ടാണ് കളിക്കണത്.
മനുഷ്യനെ ജീവിക്കുന്നതിന് വേണ്ടി താമസിക്കാൻ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ അവർക്ക് മറ്റേ അവരുടെ ജീവൻ പന്താടുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഇവിടെയുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് വളരെ ശക്തമായ നടപടി അന്വേഷണത്തിന് ശേഷം വേണം. ഇത് സംബന്ധിച്ചുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഈ പഞ്ചായത്തിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഉള്ളത് ലഭ്യമായിട്ടുള്ള രേഖകൾ കൊടുക്കണം. ഇതിൻ്റെ നടന്ന പണം തട്ടിപ്പിൻ്റെ കാര്യത്തിൽ മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നരഹത്യക്ക് ഇതിൽ കേസിൽ വരുമല്ലോ. ഇത് നരഹത്യക്ക് കാരണമായിട്ട് വരും. ആരും ഇവിടെ മരിച്ചിട്ടില്ല എന്നുള്ള ഭാഗ്യം, മഹാഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് നയിക്കാവുന്ന തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് സമഗ്രമായ രൂപത്തിൽ അന്വേഷിക്കണം, ക്രിമിനൽ ഒഫൻസ് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കണം. ഞാൻ ഞാൻ പറഞ്ഞ കാര്യം, ഈ ഫ്ലാറ്റുകൾ പുനർനിർമ്മിക്കാൻ ആവശ്യമായി അതിനാവശ്യമായ പണം ഇതിൽ കുറ്റക്കാർക്കെതിരായിട്ടുള്ള അവരുടെ ഭൂമി സ്വത്തും ബാക്കിയുള്ളതെല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം അതുകൊണ്ട് നിർമ്മിക്കണം. അതിന് അടിയന്തരമായ സംവിധാനം ഒരുക്കണം. അങ്ങനെ ഒരുക്കുന്ന വരത്തേക്ക് ഇവരെ സർക്കാരിൻ്റെ ചെലവിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് എന്താ മാർഗം ആലോചിക്കുക, അവരെ കൊണ്ട് താമസിപ്പിക്കാൻ വേറെ സ്ഥലത്തേക്ക് മാറ്റി ഉടനെ താമസിപ്പിക്കണം പറ്റും. ആ പുനർനിർമ്മിക്കാൻ ആവശ്യമായ പണം അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആൾക്കാരും മറ്റു ഉത്തരവാദപ്പെട്ട ആൾക്കാരിൽ നിന്ന് ഈടാക്കണം. എന്നാലേ പ്രശ്നം പരിഹാരമാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒരു കേസുണ്ടായി വിജിലൻസ് കേസുണ്ടായി ഇട്ടാൽ മാത്രം പോരാ. അത് ഇത് പുനർനിർമ്മാണിച്ച് ഈ പാവപ്പെട്ട ആൾക്കാരെ താമസിപ്പിക്കാൻ ആവശ്യമായ സംവിധാനം, അതിനാവശ്യമായ ചെലവ് സർക്കാർ എടുക്കുകയല്ലേ ഉണ്ട്. ആ ചെലവ് ഈ ബന്ധപ്പെട്ട ആൾക്കാരുടെ സ്വത്ത് മറ്റേ ഗവൺമെൻറ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള കാര്യം ചെയ്യണം എന്നുള്ളതാണ് വസ്തുത.
ആണ് നേരിൽ വന്ന് പരിശോധിക്കുമ്പോൾ വളരെ ദുരിതപൂർണ്ണമായ ജീവിത സാഹചര്യമാണ്, അപകടാവസ്ഥയിലാണെന്നൊക്കെ മനസ്സിലാക്കണം. ഞങ്ങൾ കളക്ടറെ ആ സന്ദർഭത്തിൽ കണ്ടു, ഇത് ധരിപ്പിച്ചു. കളക്ടറാണ് നിർദ്ദേശിച്ചത് ഇതിൻ്റെ സ്റ്റെബിലിറ്റി റിപ്പോർട്ട് എടുക്കാൻ. അപ്പം അങ്ങനെ എടുത്തപ്പോഴാണ് ഇത് അപകടകരമായ അവസ്ഥയിലാണെന്നും എത്രയും വേഗം ഇത് പൊളിച്ച് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട പരിഗണന അത് ഇവിടെയുള്ള പഞ്ച ഈ സാഫല്യം ഫ്ലാറ്റ് നിവാസികൾക്ക് സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പം എത്രയും വേഗം ഇവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ അത് ജില്ലാ കളക്ടറും മന്ത്രിയൊക്കെ ആയിട്ട് ആലോചിച്ച് സർക്കാർ തലത്തിൽ കൂടി എങ്ങനെയാണ് നിർദ്ദേശങ്ങളെന്ന് പരിഗണിച്ച് ചെയ്യും. അപ്പോൾ സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റി താമസിപ്പിക്കും. ഈ മുഴുവൻ ആളുകൾക്കും ഈ വീട് വയ്ക്കാനുള്ള ആ സൗകര്യങ്ങളിലേക്ക് ആവശ്യമായതെല്ലാം പഞ്ചായത്ത് ചെയ്യും. ലൈഫ് പദ്ധതിയിൽ ഇവരെ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. എങ്ങനെയെല്ലാമാണ് സാധ്യതകളെന്ന് പരിശോധിച്ച് ഏറ്റവും അടുത്ത് തന്നെ ഇവരുടെ വീട് പണിത് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ കൃത്യമായ മാർഗ്ഗരേഖ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു ഗുണഭോക്താക്കളിൽ നിന്ന് വാങ്ങാമുള്ളൂ. ആ ഇരുപത്തയ്യായിരം രൂപ വാങ്ങി ഒരു ലക്ഷം രൂപ പഞ്ചായത്ത് ചെലവഴിക്കുകയും വേണം. രണ്ട് ലക്ഷം രൂപ സർക്കാർ അനുവദിക്കും. ബാക്കി ഇരുപത്തയ്യായിരം രൂപ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളുടെ വിഹിതമായിട്ട് വാങ്ങണം. പക്ഷേ ആ ഭാരം കൂടി പഞ്ചായത്തും സന്നദ്ധ സംഘടനകളിൽ നിന്ന് കണ്ടെത്തേണ്ടതിൻ്റെ ഭാരം കൂടി ഇവരിൽ ഏൽപ്പിച്ചു. ഒന്നര ലക്ഷം രൂപ ഒരു ദയവും ഇല്ലാതെ ഇവരിൽ നിന്ന് വാങ്ങി. ഒന്നര ലക്ഷം രൂപ വാങ്ങിയ ആളുകൾ നിർമ്മാണം നടക്കുമ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നാൽ ഈ ഗേറ്റിന് പുറത്ത് നിർത്തുമായിരുന്നു. ബംഗാളികളെ ഹിന്ദിക്കാരെ നിർത്തിയിട്ട് അകത്ത് കയറ്റില്ലായിരുന്നു. രാത്രി എങ്ങാനും വന്ന് ഇത് പരിശോധിച്ചപ്പോൾ നിർമ്മാണം അശാസ്ത്രീയാണെന്ന് മനസ്സിലാക്കിയ ചിലരെല്ലാം വീടിൻ്റെ പൈസ തിരികെ വാങ്ങിപ്പോയി.
അൻപത്തിനാല് വീടായിരുന്നു ഇവിടെ നിർമ്മിക്കേണ്ടിയിരുന്നത്. അതിൽ ഇരുപത്തിനാല് വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പദ്ധതി ഉപേക്ഷിക്കും, ബാക്കി പദ്ധതി ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിക്കുക. അതായത് ഇത് നിലനിൽക്കുന്നതല്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ വലിയ തോതിലുള്ള ദ്രോഹം ഈ സാഫല്യം ഫ്ലാറ്റ് വാങ്ങിയ ആളുകളോട് ചെയ്തിട്ടുണ്ട്. ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനും ഇവർക്ക് വീട് വെച്ച് നൽകുന്നുള്ളത് ആദ്യ പരിഗണനയോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ക്രമക്കേട് അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അഴിമതി നടത്തിയ ആളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന അടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ഭരണസമിതി വളരെ കർശനമായിട്ട് തന്നെ ഇടപെടും. അതായത് ഇവരെ ഇവർക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ആദ്യ താല്പര്യം.